മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നെവിനും പ്രവീണും അനുമോളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നെവിൻ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി പ്രവീൺ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്കൊരു ഷർട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, എനിക്കൊന്നും കൊണ്ടുവന്നില്ലേന്ന്, ഞാൻ തന്നെ വന്നത് നിനക്കൊരു ഗിഫ്റ്റല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആദില, നൂറ, ശൈത്യ ഇവരൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. ബിൻസി വരുന്നുണ്ട്. ബിൻസി പറയുന്നുണ്ട്, പ്രവീണും ഞാനും നല്ല മെസ്സേജ് അയക്കലും സംസാരിക്കലൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ബിൻസിയും ഞാനും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് പ്രവീൺ പറയുന്നുണ്ട്. ബിൻസിൻ്റെ മൈക്കാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് കിട്ടിയത്, ഇപ്പോൾ ഇത് റന ഫാത്തിമേൻ്റെ മൈക്കാണെന്ന് പറയുന്നുണ്ട്. എല്ലാവരുമായിട്ട് മീറ്റ് ചെയ്തു, കഴിഞ്ഞ സീസണിലുള്ളവരൊക്കെ ആയിട്ട് ഞങ്ങൾ മീറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആ കഴിഞ്ഞ സീസണിലുള്ളവരൊക്കെ ആയിട്ട് നിങ്ങൾ മീറ്റ് ചെയ്തു എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ അപ്പോൾ എല്ലാവരുമായിട്ട് അങ്ങനെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഉണ്ട്. നിങ്ങളോട് ആരും ഈ കാര്യമൊന്നും പറഞ്ഞില്ല, ഇപ്പം ഞാനാണോ പറഞ്ഞത്, നിങ്ങൾ പുറത്തൊന്നും പോയി പറയില്ലേ എന്നൊക്കെ പ്രവീൺ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ഞാൻ മാനസികമായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ തകർന്നായിരുന്നു. ആ സമയത്ത് എന്നെ വിളിച്ച് സംസാരിച്ചത് ശൈത്യ മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേക ഒരു അടുപ്പം ശൈത്യനോടാണെന്ന് പ്രവീൺ എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, നീ കുറച്ച് ഉറക്കെ പറ, കേൾക്കേണ്ടവർ കേൾക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അനുമോൾ ഉദ്ദേശിച്ചാണ് ശൈത്യ പറയുന്നത്. അനുമോൾ ഇതുവരെ ശൈത്യനോട് മിണ്ടിയിട്ടില്ല. പിന്നെ ശൈത്യ ഇനി പറയുന്നത് ഞാൻ മിണ്ടാനും പോകുന്നില്ല എന്നാണ്.